സാറാ, ഞാനിത് കത്തിക്കാൻ പോവാണ്. താൻ ഇപ്പൊ തന്നെ പത്ത് പതിനഞ്ച് പ്രാവശ്യം വിളിച്ചല്ലോ. ആ കത്തിക്കാൻ പോവാണ്. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഇവിടെ തനിക്കവിടെ വേറെ ഒരു പണി ഉണ്ടായിരുന്നില്ലേ? ഹോസ്റ്റലിലെയും കോളേജിലെയും സകല കാര്യം ഇതിനകത്ത് എഴുതി വെച്ചിട്ടുണ്ടല്ലോ താൻ. ആ ഇതൊക്കെ വായിക്കുമ്പോഴാണ് അങ്ങനെ പലതും നടന്നിട്ടുണ്ടെന്ന് ഞാൻ ഓർക്കുന്നത്. ഉവ്വ. ഓ ദേ കത്തിക്കാൻ പോണത്. ആ ഫോൺ വെയ്. മനുഷ്യന് ഉയരം കെടുത്തോളൂ.
ദോ, കയ്യുടെ പൊക്കം, കയ്യുടെ പൊക്കം, കയ്യുടെ എന്തുവാ പറഞ്ഞത് കേട്ടു?
പോടാ.
ഏ? ആരാ? എന്തുവാ?
ശിവ,
ഏ, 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 ശിവ ശിവ ഏ ഏ ഏ എന്ത്
ഏ? ഏ? എന്ത് എന്ത്?
എന്താ കയ്യില്?
എന്ത് കയ്യില്?
കൈ കാണിക്ക്, മറ്റേ കൈ കാണിക്ക് കൊച്ചേ.
ആ ആ
ആ വാ, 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 വാ.
ദേ ഈ കോമഡിക്കുണ്ടല്ലോ പത്ത് കൊല്ലം പഴക്കമുണ്ട്.
രണ്ട് കൈ കാണില്ലേ? ഞങ്ങൾക്കറിയാം, നീ വെറുതെ ഒളിപ്പിക്കാനൊന്നും നിക്കണ്ട, നമുക്കെല്ലാം മനസ്സിലായി. നീ നിന്റെ വായിന്നാ ഞങ്ങക്ക് കേക്കണം. പറയടി.
എന്ത് കേക്കണം നിങ്ങക്ക്?
ആ ഡയറി പുറത്തെടുക്ക്, കയ്യിലിരിക്കുന്ന ഡയറി പുറത്തെടുക്ക്. അതെ, അതിനകത്ത് എഴുതിയേക്കുന്ന പകുതി ഞങ്ങൾ വായിച്ചിട്ടുണ്ട്, ബാക്കിയും കൂടെ വായിക്കണം, അത്രേ ഉള്ളൂ.
ഉം. ഉം.